Nellikka achar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉലുവ നന്നായി വറുത്തിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. വെറുതെ ചീഞ്ചട്ടിയിൽ ഇട്ടിട്ട് വറുത്താൽ മതി, അതിൽ എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇങ്ങനെ കല്ലിലിട്ട് കുറച്ചൊക്കെ ഉലുവയാകുമ്പോൾ ഇതുമാതിരി കല്ലിലിട്ട് പൊടിക്കുക കേട്ടോ നല്ലത്. നെല്ലിക്ക ഈ നാല് പീസാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട് ഈ ഒരു വലുപ്പത്തിൽ. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും കുറച്ചളവിൽ മതി കേട്ടോ. ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ്, പിന്നെ രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിന് അനുസരിച്ചുള്ള മുളക് പൊടി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൂടി കുറച്ച് ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പൊടികളൊക്കെ നന്നായി മിക്സ് ആവണേ. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പം ഒരു കഷ്ണം പിന്നെ നമ്മുടെ കായ ഉണ്ടല്ലോ, പച്ചക്കായം, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂത്തതിന് ശേഷം ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഒരു മുക്കാൽ സ്പൂണ് പുളിക്കനുസരിച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ നെല്ലിക്കച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നല്ല വൃത്തിയുള്ള വെള്ളമില്ലാത്ത കുപ്പിയിലാക്കിയിട്ട് ഇത് സൂക്ഷിച്ച് വെക്കാം. ഇന്ന് തന്നെ വേണേൽ ഉപയോഗിക്കാം. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുകയാണ് കൂടുതൽ സ്വാദ്. നെല്ലിക്ക മുഴുവനായിട്ട് ആവി കയറ്റിയിട്ട് കഷ്ണം മുറിച്ചിട്ട് ഇതേമാതിരി achar ഉണ്ടാക്കിയാൽ മതി. അപ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് പെട്ടെന്ന് എടുക്കേണ്ടി വരും, സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല, അത് വേഗം അലിഞ്ഞു പോവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബായ്.